ഇന്ന് ബഷീർ ദിനം. ടിപ്പു സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനം. അദ്ദേഹത്തിന്റെ പ്രശസ്ത കഥയായ പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ ചില ഭാഗങ്ങൾ. ഉള്ളാട്ടിപ്പാറു ഉള്ളാട്ടിപ്പാറു വാലേ പിടി വാലേ പിടി, മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല, കൊമ്പേ പിടി കൊമ്പേ പിടി. ഹോ, എന്തൊരു ശക്തിയാണ് ഈ ആടിന്! അവനെ കൊണ്ട് എന്നെ പിടിച്ചു വലിച്ചിട്ടൊന്നും കിട്ടണില്ല. ഇതൊരു ഒന്നൊന്നര ആട് തന്നെ. എന്തൊരു ശക്തിയാണ് ഈ ജന്തുവിന്!
ആടേ വിടടാ ആളെ. നീ എന്താ കരുതിയേ, എന്നേക്കാൾ ശക്തി നിനക്കുണ്ടെന്നോ? നിന്നേക്കാൾ ശക്തി എനിക്കുണ്ട്. അയ്യോ!
സുഹറേ, റഷീദേ, ഓടി വാ, ഈ ആട് പിടിവിടുന്നില്ല.
ആ.
വിട്ടോ ട്രൗസറീന ഉള്ളാട്ടിപ്പാറു ഉള്ളാട്ടിപ്പാറു, വിട്ടോ ട്രൗസറീന ഉള്ളാട്ടിപ്പാറു ഉള്ളാട്ടിപ്പാറു.
ഇങ്ങ് വാടാ ആടേ.
എന്റെ ത എന്റെ ട്രൗസർ ഈ തച്ചിനി ആട് തിന്നു. എന്റെ ട്രൗസ് എന്റെ വെള്ളയപ്പം ഈ തച്ചിനിയും കൊതിയൻ തിന്നു കളഞ്ഞു.
എങ്ങനെയാടാ ആട് ട്രൗസർ തിന്നത്? നീ എന്താ ഇവിടെ കാണിച്ചേ? ആടെന്താ ട്രൗസർ തിന്നുവോ? ആടാ ആട് ട്രൗസർ തിന്നത്? നീ എന്താ ഇവിടെ കാണിച്ചേ? ആടെന്താ ട്രൗസർ തിന്നുവോ?
ഞാനൊന്നും ചെയ്തില്ല. ഞാൻ വെള്ളയപ്പം കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ.
ഞാനൊന്നും ചെയ്തില്ല മൂത്താപ്പ, ഞാൻ വെള്ളയപ്പം കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. മൂത്താപ്പ, ഇവൻ കള്ളത്തരമാ പറയുന്നത്. ഇവൻ കീശയിൽ വെള്ളയപ്പം വെച്ച് ആടിന് മുമ്പിൽ മുൻപിൽ പോയി നിന്നു. എന്നിട്ട് തിന്നാൻ പറഞ്ഞു. അപ്പോ ആട് കീശയും ട്രൗസറും തിന്നു കളഞ്ഞു.
ഒന്നൂടെ.
നിർത്തടാ ക- നിർത്തടാ. ആരും ബാപ്പയോട് പറയില്ല, പോരെ? അത് ഞാൻ ഏറ്റു. ലൈല, പാത്തുക്കുട്ടി, സയ്യിദ് മുഹമ്മദെ, ഒന്നിങ്ങ് വേഗം വാ. ഇതാ ഇതാരോ ഇതാരോടും പറയരുത് കേട്ടോ. ഇനി ആരെങ്കിലും ഉള്ളാരത്തിപ്പാറൂന്ന് വിളിക്കുന്ന ഞാൻ കേട്ടാൽ ഒറ്റ അടി വെച്ച് തരും കേട്ടോ.
ലൈല, പാത്തുക്കുട്ടി.
ലൈല, പാത്തുക്കുട്ടി, മുഹമ്മദേ, വേ വാ, നമുക്ക് കുളിക്കാൻ പോകാം.
മൂത്താപ്പ, ഞങ്ങളെയും കൂടെ കൊണ്ടുപോകാമോ?
നിങ്ങളെന്താ ബാപ്പയുടെ കൂടെ കുളി നിങ്ങളെന്താ ബാപ്പയുടെ കൂടെ കുളിക്കാൻ പോകാത്തെ?
പാപ്പ ഞങ്ങളെ കുളി കുളിക്കാൻ കൊണ്ടുപോകില്ല.
അതെന്താ?
പെൻസിൽ പൊട്ടിച്ചത് കൊണ്ടാ ബാപ്പ കൊണ്ടുപോകാത്തെ.
ഒന്നൂടെ പറ, മുമ്പോട്ട് കീ നിന്ന് പറ. ആ.
ലൈല അവളുടെ പെൻസിൽ പൊട്ടിച്ചത് കൊണ്ടാ ബാപ്പ കൊണ്ടുപോകാത്തെ.
എന്നാ ബാ, എല്ലാവർക്കും പോകാം.
ബാ, വരി വരിയായിട്ട് പോ.
വേണ്ട.
എല്ലാവരും.